റെയിൽവേയിലും അതുപോലെ എസ് എസ് സിയിലുമായിട്ട് ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ വർഷമാണ് മക്കളെ. നമ്മൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുക, റെയിൽവേയുടെ എസ് എസ് സിയുടെ എക്സാംസ്? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകം എന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് നാൽപ്പതിനായിരത്തി രൂപയിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന, ഫസ്റ്റ് മന്ത് തന്നെ ശമ്പളം ലഭിക്കുന്ന ജോലിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒറ്റ പഠിത്തം പഠിച്ചാൽ പോരെ മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഈ രണ്ടും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ആൻസർ കിട്ടും. അത്ര സിമ്പിളാണ് ഏത് റെയിൽവേയും എസ് എസ് സി എക്സാംസ്. എങ്ങനെയാ പ്രോപ്പറായ രീതിയിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേയിലും അതുപോലെ എസ് എസ് സിയിലുമായിട്ട് ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും. ഓൾറെഡി അനവധി എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇനിയും ഒരുപാട് എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അപ്പോൾ ഈ എക്സാമുകളെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് ഒരു ആറ് മാസം പഠിക്കുകയാണെങ്കിൽ മക്കളെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു സെൻട്രൽ government job നേടിയെടുക്കാൻ സാധിക്കും. റെയിൽവേയിലും എസ് എസ് സിയിലുമായിട്ട് ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം ഒഴിവുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അതായത് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു അതാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ തുടക്കക്കാരനായിക്കോട്ടെ അല്ലെങ്കിൽ പഠിച്ചിരുന്നിരിക്കുന്ന ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ഫോക്കസ് ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ റെയിൽവേയുടെയും എസ് എസിന്റെ പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആറ് മാസത്തിനുള്ളിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഈ റെയിൽവേയിലും അതുപോലെ എസ് എസ് സി എക്സാംസിലും ജോലി ലഭിക്കണമെങ്കിൽ പഠിക്കേണ്ടത്. നമുക്കറിയാം ഓൾറെഡി എന്താണ് മലയാളികൾ വളരെ കുറവാണ് സെൻട്രൽ ഗവൺമെന്റ് ജോബിൽ. അതിന് കാരണം തന്നെ നല്ലൊരു കോച്ചിങ് മലയാളികൾക്ക് കിട്ടാത്ത കൊണ്ടാണ്. മാത്സ് അതുപോലെ റീസണിങ് ക്വസ്റ്റ്യൻസിൽ മലയാളികൾ ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പിന്തള്ളി എന്താ പിന്തള്ളി പോകുന്നതും അതുപോലെ നോർത്ത് ഇന്ത്യൻസ് കൂടുതലായിട്ട് ഈ മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത് ഈ സെൻട്രൽ government job എക്സാംസിന് വേണ്ടി? അപ്പോൾ അതാണ് നമ്മുടെ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി നിരവധി എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ എക്സാമുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്നതെന്നൊക്കെ. ഓക്കെ, അപ്പൊ അതിൽ റെയിൽവേയിലും എസ് എസ് സിയിലുമായി റെയിൽവേയുടെ എക്സാമുകൾ പറയുകയാണെങ്കിൽ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ? അപ്പൊ റെയിൽവേയിൽ നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്ത ആൾക്കാരുണ്ടാവും. അപ്പൊ എ എൽ പിയുടെ എക്സാം വരുന്നത് സെപ്റ്റംബറിലാണ്. C B T one, C B T two എന്തായിരിക്കും നവംബറിലുണ്ട്. അതുപോലെ ടെക്നീഷ്യന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നതാണ്, ഡിസംബറിൽ എക്സാം നടക്കുന്നത്. പിന്നെ R P F December ജാനുവരിയിൽ R P എഫിന്റെ എക്സാംസ് ഉണ്ടായിരിക്കുന്നതാണ്. ജെ ജൂനിയർ എഞ്ചിനീയറിംഗ് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്, അതിന്റെ എക്സാംസ് എപ്പോഴാണ് വരുന്നത്? ജാനുവരിയിൽ എക്സാംസ് ഉണ്ട്. അതുപോലെ ntpc എന്താണ് ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ആകുമ്പോൾ എന്തായിരിക്കും ntpc യുടെ എക്സാംസ് നടക്കുന്നുണ്ടാവും. അതുപോലെ ഗ്രൂപ്പ് ഡിയുടെ ഏപ്രിൽ ജൂലൈയിലുണ്ടാവും. ntpc യുടെയും ജൂലൈയിലെയും നോട്ടിഫിക്കേഷൻസ് അടുത്ത് തന്നെ വരുന്ന ntpc യുടെ അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഇത് കൂടാതെ പാരാമെഡിക്കലിലേക്ക് എക്സാംസുകളും റെയിൽവേയുടെ നടക്കുന്നുണ്ട്. ഇനി എസ് എസ് സിയിലേക്ക് വന്നാൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, കലണ്ടർ ഓൾറെഡി വന്നു കഴിഞ്ഞു. എസ് എസ് സിയിൽ വരുമ്പോൾ ഓൾറെഡി സി ജി എൽ അല്ലെ, സി ജി എല്ലിന്റെ എക്സാം നമുക്കറിയാം സെപ്റ്റംബർ ഒക്ടോബറിലാണ് സി ജി എല്ലിന്റെ എക്സാം വരുന്നത്.
M T S October നവംബറിൽ വരുന്നുണ്ട്. ജി ഡി കോൺസ്റ്റബിൾ എന്താണ്? ജാനുവരി ഫെബ്രുവരിയിൽ നടക്കുന്നുണ്ട്. അതായത് ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, R P F December January ഉണ്ട്. ഗ്രൂപ്പ് ഡി എന്താ, ജി ഡി കോൺസ്റ്റബിൾ എന്താ വരുന്നത്? ജാനുവരി ഫെബ്രുവരിയിൽ. അപ്പൊ നിങ്ങൾ ഒറ്റ പഠിത്തം പഠിച്ചാൽ പോരെ മക്കളെ, നിങ്ങൾക്ക് എന്താണ് ഈ രണ്ടും ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സെപ്റ്റംബർ തൊട്ട് അനവധി എക്സാമുകളാണ് നടക്കാൻ പോകുന്നത്. ഏത് ഇത് നോക്കുക, റെയിൽവേയിലുണ്ട് നിരവധി എക്സാംസ്, അതുപോലെ എസ് എസ് സിയിലുണ്ട്. അപ്പോൾ ഒരു ഒറ്റ പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് എന്താ ഈ എല്ലാ എക്സാംസും ക്രാക്ക് ചെയ്യാം. ഇനി വരുന്നത് എന്താണ്? ഒരു എക്സാമിന്റെ കാലഘട്ടമാണ് ഇനി വരുന്നത്. അപ്പൊ നിങ്ങളിൽ പലരും ഈ എക്സാംസിനൊക്കെ അപ്ലൈ ചെയ്തെങ്കിലും ഇതുവരെ പഠനം കൃത്യമായ ഒരു ദിശയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. എക്സാമിന്റെ ഡേറ്റ് വരാൻ വേണ്ടി കാത്തിരിക്കരുത് മക്കളെ. അങ്ങനെ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഫോക്കസ് ആയിട്ട് പഠിക്കാൻ പറ്റത്തില്ല. ഓൾറെഡി നിങ്ങളുടെ മുന്നിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നല്ലപോലെ തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ പഠിക്കുക അല്ലെ. അപ്പൊ പലരും എന്താണ് പല രീതിയിലാണ് പഠിക്കുന്നത് അല്ലെ. കുട്ടികൾ എങ്ങനെ എങ്ങനെയായിരിക്കും ഗൈഡ് നോക്കി പഠിക്കുന്നവരുണ്ടാവും, യൂട്യൂബ് ചാനൽ പഠിക്കുന്നുണ്ടാവും, പല പല മീഡിയാസിൽ അതുപോലെ ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാലാണ് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുക, റെയിൽവേയുടെ എസ് എസ് സിയുടെ എക്സാംസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഘടകം എന്ന് ഞാൻ പറയും. നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു രീതി തെറ്റാണെങ്കിൽ എന്തായിരിക്കും, ചിലപ്പോൾ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ എങ്ങനെ പഠിക്കണം, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തേക്കുന്നത്, ഇത് എങ്ങനെ നിങ്ങൾ പഠിക്കേണ്ടതെന്നും ഒരു ഡിഫറെൻറ്റ് രീതിയിൽ പല പല രീതിയിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കാം കേട്ടോ, ശ്രദ്ധിക്കുക. ആൻ എമൗണ്ട് ഓഫ് റുപ്പീസ് എത്രയാണ്? Fifteen thousand is invested in a scheme of compound interest. If the rate of interest is ten percentage per annum, then what is the amount obtained after three year? ഇത് സിമ്പിൾ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലെ ഒരു ക്വസ്റ്റ്യൻ ആയി വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് പല സ്റ്റുഡൻസും നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും, കൺവെൻഷണൽ വേയിലായിരിക്കും ഇതിനെ അപ്രോച്ച് ചെയ്യുക അല്ലെ. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, പതിനയ്യായിരം രൂപയുണ്ട്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് എത്രയായിരിക്കും, ടെൻ പെർസെന്റേജ് പെർ ആനത്തിൽ എത്രയാണ്, മൂന്ന് വർഷം കഴിയുമ്പോൾ എത്ര എമൗണ്ട് കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ജനറൽ ഞാൻ ആദ്യമേ നിങ്ങളെ പഠിക്കുന്ന കൺവെൻഷണൽ വേ, നിങ്ങളുടെ ഗൈഡ് നോക്കിയാലോ അല്ലെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമിൽ പോയാൽ എങ്ങനെ നിങ്ങൾ പഠിക്കുന്നതെന്നും പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെ ആൻസർ കണ്ടുപിടിക്കുക എന്നാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ പ്രിൻസിപ്പൽ എമൗണ്ട് എത്ര വന്നേക്കുന്നത്, പതിനയ്യായിരം എന്ന് തന്നിട്ടുണ്ട് അല്ലെ, പതിനയ്യായിരം രൂപ എന്ന് തന്നിട്ടുണ്ട്. അത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പത്ത് പെർസെൻറ്റേജ് എന്ന് തന്നിട്ടുണ്ട്. ടൈം മൂന്ന് വർഷം എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലെ, മൂന്ന് വർഷം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ബുക്കിൽ നോക്കിയാൽ ഒരു ഇക്വേഷൻ ഉണ്ടാവും, എമൗണ്ട് is equal to എന്തായിരിക്കും, പി ഇൻറ്റു എന്തായിരിക്കും one plus R, R by hundred എന്തായിരിക്കും, ടി ആയിരിക്കും വരുന്നത് അല്ലെ. അപ്പൊ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും വരുന്നത്, പി is equal to എത്രയായിരിക്കും, പതിനയ്യായിരം എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അല്ലെ. പിന്നെ എത്രയാ, ഒന്ന് പ്ലസ് ആർ എത്രയാ, പത്ത് ഡിവൈഡ് ബൈ എത്രയാണ്, ഹൺഡ്രഡ്, ടൈം മൂന്ന് വർഷം ത്രീ. അതായത് പതിനഞ്ച് പതിനയ്യായിരം ഇൻറ്റു എത്രയാണ്, നൂറ്, നൂറ് പ്ലസ് പത്ത് നൂറ്റി പത്ത് ഡിവൈഡ് ബൈ നൂറ് എത്രയാണ്, പവർ ത്രീ.
ഓക്കെ, ഇങ്ങനെ ഇവിടെ വെച്ചാണ് ഇവിടെ വരെയൊക്കെ നിങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ ഒരുപാട് ടൈം എടുത്തിരിക്കും അല്ലെ. ഇവിടെ വരെ കഴിഞ്ഞ് നിങ്ങൾ ഇതിന്റെ ആൻസറൊക്കെ എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും, ഒരു മിനിറ്റോ ഒന്നിൽ കൂടുതൽ മിനിറ്റോ സമയം എടുക്കും ആൻസർ കണ്ടെത്താൻ വേണ്ടി. അപ്പൊ ഇവിടെയാണ് നമ്മുടെ മലയാളികൾ എന്ത് ചെയ്യുന്നതാണ് സ്ട്രഗിൾ ചെയ്യുന്ന ഏരിയ വരുന്നത്. കാരണം നമ്മൾ കൺവെൻഷണൽ വേയിലാണ് പഠിച്ചു വരുന്നത്. പക്ഷെ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്താണ് ഓപ്ഷനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് ആൻസർ കണ്ടെത്താൻ സാധിക്കണം. ഈ ക്വസ്റ്റ്യൻ ഞാൻ ഡിഫറെന്റ് രീതിയിലാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു വന്നു അല്ലെ. ഇങ്ങനെ വന്നാൽ നിങ്ങൾ നോക്കുക, ഈ പൂജ്യം പൂജ്യം കൂടി ക്യാൻസൽ ചെയ്യാം. ശ്രദ്ധിക്കുക, ഒന്നുകൂടെ എഴുതുവാണ് ഇവിടെ. പതിനയ്യായിരം ഇൻറ്റു എത്രയാണ്, പതിനൊന്ന് ബൈ പത്ത് പവർ എത്ര എന്ന് കിട്ടും, മൂന്നെന്ന് കിട്ടും. ഓക്കെ, ഇവിടെ നിങ്ങളുടെ മെന്റൽ എബിലിറ്റി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. ഇവിടുത്തെ മൂന്ന് പവർ ത്രീ ആണ്, മൂന്ന് പൂജ്യം ഇവിടെ വരും, ആ മൂന്ന് പൂജ്യം കൂടി ക്യാൻസൽ ചെയ്ത് പോകും. പിന്നെ എത്രയാ, ഈ അഞ്ച് ഇൻറ്റു ഒന്ന്, അഞ്ച് ഇൻറ്റു ഒന്ന് എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും, അഞ്ചായിരിക്കും. അതായത് ഈ ആൻസറിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും, അഞ്ചായിരിക്കും. ഓപ്ഷനിൽ നോക്കാം, അവസാനം അഞ്ച് വന്നേക്കുന്നത് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇത്ര ഇതാണ് യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് എന്ന് പറയും. യൂണിറ്റ് ഡിജിറ്റ് മെത്തേഡ് നമ്മുടെ ഈ ആൻസർ കണ്ടെത്തിയേക്കണം. എങ്ങനെയാണ്, ഇവിടെ ഈ സീറോസ് മൂന്ന് സീറോസ് ഈ മൂന്ന് സീറോസും കട്ടായി പോകും. അപ്പൊ അഞ്ച് ഇൻറ്റു ഒന്ന് ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും, അഞ്ചായിരിക്കും. ഓക്കെ, ഇത് സിമ്പിൾ എക്സാം ആണെങ്കിൽ എന്തായിരിക്കും, ഇങ്ങനെ ഒരു ഓപ്ഷനിൽ മാത്രമേ അഞ്ചുണ്ടാവുള്ളൂ. ചിലപ്പോൾ എക്സാം ഡിഫിക്കൽട്ട് ആണെങ്കിൽ എന്തായിരിക്കും, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് അഞ്ചുണ്ടാവും. അപ്പോൾ എങ്ങനെ കണ്ടെത്തും, അതും അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം എന്താ, ക്വസ്റ്റ്യൻ കുറച്ച് ടഫായ ക്വസ്റ്റ്യൻ ആണെങ്കിൽ എന്തായിരിക്കും, രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ വന്നാൽ എങ്ങനെ കണ്ടെത്തും, അതും നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഞാനിവിടെ ഒരു ഓപ്ഷൻ കൂടി എടുക്കുകയാണ്. ഈ ഓപ്ഷൻ എത്ര, ഇവിടെ അഞ്ചാണെങ്കിൽ ലാസ്റ്റ് ഞാൻ അഞ്ച് വെച്ചു കേട്ടോ, അഞ്ചാണെങ്കിൽ അപ്പൊ രണ്ട് ഓപ്ഷനിൽ അഞ്ച് വന്നു അല്ലെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, എത്രയാണ് പതിനയ്യായിരം ഇൻറ്റു എത്രയാണ് പതിനൊന്ന് ബൈ പത്ത് അല്ലെ, പവർ ത്രീ എന്ന് വന്നു. ഓക്കെ, ഇവിടെ രണ്ടെണ്ണം അഞ്ച് നിന്നു അല്ലെ, രണ്ടെണ്ണം അഞ്ച് എന്ന് വന്നു. ഞാൻ നേരത്തെ വന്ന പോലെ ഇത് അഞ്ച് ഇൻറ്റു ഒന്നാണെങ്കിൽ അവസാന അക്കം എന്തായിരിക്കും, അവസാന അക്കം അഞ്ചായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ രണ്ട് ഓപ്ഷൻസ് വരാം, ഓപ്ഷൻ എയും സിയും വരാം. നമുക്ക് ഓപ്ഷൻ ബിനെയും ഡിനെയും കട്ട് ചെയ്യാം. ഓക്കെ, രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ പതിനയ്യായിരം, അപ്പൊ സം ഓഫ് these അക്കങ്ങളുടെ തുക നിങ്ങൾ നോക്കുക. ഇവിടെ ഒന്ന് പ്ലസ് അഞ്ച് എത്ര, ഒന്ന് പ്ലസ് അഞ്ച് എത്ര, ആറാണ്. ഒന്ന് പ്ലസ് അഞ്ച് ആറ് എന്ന് വെച്ചാൽ എന്തായിരിക്കും, ഇതൊരു മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ. പതിനഞ്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ നമ്മുടെ ആൻസർ തീർച്ചയായിട്ടും എന്തായിരിക്കും, മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. അടുത്ത കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. ഈ പതിനഞ്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ, അപ്പൊ ഇത് ഈ ഇതിന് കിട്ടുന്ന ആൻസർ ഈക്വൽ ടു കിട്ടുന്ന ആൻസർ എന്തായിരിക്കും, മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഓക്കെ, മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഓപ്ഷനിൽ നോക്കാം മൂന്നിന്റെ മൾട്ടിപ്പിൾ ഏതാണെന്ന്. ഇനി ഇവിടെ നോക്കുക, രണ്ട് ഓപ്ഷൻ മാത്രം നമ്മളെ ലാസ്റ്റ്. ഈ രണ്ട് ഓപ്ഷനിൽ ഏതാണ് അഞ്ചിന്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ മതി. അഞ്ചിന്റെ മൾട്ടിപ്പിൾ നോക്കിയാൽ അക്കങ്ങളുടെ തുക നോക്കിയാൽ മതി. ഇവിടെ നോക്കാം, ഒന്ന് പ്ലസ് ഏഴ് എട്ട്, എട്ട് പ്ലസ് മൂന്ന് പതിനൊന്ന്, പതിനൊന്ന് പ്ലസ് ആറ് പതിനേഴ്, പതിനേഴ് പ്ലസ് അഞ്ച് എത്ര ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് എന്താ മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ ഓപ്ഷൻ എ വരത്തില്ല.
അടുത്ത നോക്കി ഇവിടെ ഒന്ന് പ്ലസ് ഒമ്പത് പത്ത്, പത്ത് പ്ലസ് ഒമ്പത് പത്തൊമ്പത്, പത്തൊമ്പത് പ്ലസ് ആറ് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് മുപ്പത്, മുപ്പത് എന്താണ്? മൂന്നിന്റെ മൾട്ടിപ്പിൾ. ദെർഫോർ ഓപ്ഷൻ സി മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇത് അടുത്ത രീതി. ഇത് നോക്കിയാൽ രണ്ടെണ്ണം അഞ്ചെണ്ണം വന്നാൽ എന്താണ്? നമ്മൾ അടുത്ത അടുത്ത എന്താണ് മെത്തേഡ് നോക്കി മൂന്നിന്റെ മൾട്ടിപ്പിൾ ഏതാണോ അതാണ് ആൻസർ. മൂന്നിന്റെ മൾട്ടിപ്പിൾ ഏതാണ്? ഓപ്ഷൻ എയിൽ സി ഏതാണ്? സി മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി മൂന്നിന്റെ മൾട്ടിപ്പിളും ചില ഉദ്യോഗസ്ഥരെ ചിന്തിക്കേണ്ടാവും, മൂന്നിന്റെ മൾട്ടിപ്പിളും ഒന്ന് രണ്ട് മൂന്നെണ്ണം വന്നാൽ എന്ത് ചെയ്യും? നോക്കാം നമുക്ക്. പല രീതിയിലാണ് ഞാൻ നിങ്ങളെ ഓപ്ഷനിൽ റോംബസിൽ പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത നോക്കിയേ, മൂ ഞാൻ ഒരു ഓപ്ഷൻ കൂടി എടുത്ത് വെക്കുവാണേ. ദേ ഒരു ഓപ്ഷൻ ഈ കൂടി എടുത്ത് വെക്കുവാണേ. ഇതും അഞ്ചുണ്ട് അല്ലെ, ആ ലാസ്റ്റ് ഡിജിറ്റ് അഞ്ചാണ്. അതുപോലെ നോക്കിയേ, ഇതും മൂന്നിന്റെ മൾട്ടിപ്പിളാ. ശ്രദ്ധിക്കുക, ഇവിടെ രണ്ട് പ്ലസ് അഞ്ച് എത്ര? ഏഴ്. ഏഴ് പ്ലസ് ഒമ്പത് എത്ര? പതിനാറ്. പതിനാറ് പ്ലസ് അഞ്ച് എത്ര? ഇരുപത്തൊന്ന്. ദെർഫോർ ഇതും മൂന്നിന്റെ മൾട്ടിപ്പിളാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, പതിനയ്യായിരം പതിനയ്യായിരം ഇൻറ്റു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പതിനൊന്ന് ബൈ പത്ത് പവർ മൂന്നാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം നമുക്ക് എഴുതാലോ, അല്ലെങ്കിൽ പവർ മൂന്ന് എന്ന് എഴുതുവാണ്, പവർ മൂന്ന്. ഇവിടെ ശ്രദ്ധിക്കുക, ഇതും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ എന്താണ്, ഓ അഞ്ചിന്റെ ഇതല്ലാത്തതുകൊണ്ട് എന്താ രണ്ട് രണ്ടും ക്യാൻസൽ ചെയ്തു അല്ലെ. ഇതും മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെർഫോർ ഇത് ക്യാൻസൽ ചെയ്തു. ഇതും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്, ഇതും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ, ഇതും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ നമ്മൾ ഇനി എങ്ങനെ ആൻസർ കണ്ടെത്തുന്നത് ഞാൻ ചോദിക്കുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കുക നിങ്ങൾ, ഇവിടെ പതിനൊന്ന് വന്നു. പതിനൊന്ന് വന്നാൽ എന്തായിരിക്കും? ഡിനോമിനേറ്ററിൽ പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ഇല്ല. ദെർഫോർ നമ്മുടെ ആൻസർ തീർച്ചയായിട്ടും എന്തായിരിക്കും? പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ആൻസർ എന്തായിരിക്കും? പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? സം ഓഫ് ഓഡ് ഡിജിറ്റ്സും സം ഓഫ് ഈവൻ ഡിജിറ്റ്സിന്റെ ഡിഫറൻസ് പൂജ്യമോ പതിനൊന്നിന്റെ മൾട്ടിപ്പിളോ വന്നാൽ അത് പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇവിടെ നിങ്ങൾ രണ്ട് ഓപ്ഷൻ നിങ്ങൾ നോക്കുക. ഇവിടെ അഞ്ച് പ്ലസ് ഒമ്പത് പ്ലസ് ഒന്ന് പതിനഞ്ച്, ഒമ്പത് പ്ലസ് ആറ് എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ച് മൈനസ് പതിനഞ്ച് എത്രയാ? പൂജ്യം. അപ്പൊ എന്താണ്? ഇത് പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. ഇനി ഇവിടെ നോക്കിയേ, അഞ്ച് പ്ലസ് അഞ്ച് പത്ത്, പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട്, ഒമ്പത് പ്ലസ് പൂജ്യം ഒമ്പത്, പതിനൊന്ന് പന്ത്രണ്ട് മൈനസ് ഒമ്പത് എത്രയാ? മൂന്ന് വന്നു. ദെർഫോർ ഇതെന്താണ്? പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ഓപ്ഷൻ സി മാത്രമേ പതിനൊന്നിന്റെ മൾട്ടിപ്പിൾ. ഇങ്ങനെ ഇങ്ങനെ വേണം മക്കളെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും rombus ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഈ പെന്ന് ഉപയോഗിക്കാതെ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ആൻസർ കണ്ടെത്താവുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ ഉള്ളൂ എങ്ങനെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് railway S S C exam crack ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമും എടുത്ത് നോക്കിക്കോ, അവിടെ നിങ്ങൾ പഠിപ്പിക്കുന്ന കൺവെൻഷണൽ വേ ആയിരിക്കും. അങ്ങനെ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് എക്സാമുകൾ ഒരിക്കലും നിങ്ങൾക്ക് ഒരു നാല് മാസം അഞ്ച് മാസം പ്രിപ്പയർ ചെയ്ത് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വേണം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കേട്ടോ റെയിൽവേ എക്സാംസിന്. ഇനി ഞാൻ ഇതുപോലെ തന്നെ ഇത് ഞാൻ മൂന്ന് ടൈപ്പ് പഠിച്ചിട്ടുള്ളൂ. ഇനി അനവധി ടൈപ്പിലാണ് ഞാൻ നിങ്ങളെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം എങ്ങനെ പഠിക്കാമെന്ന്. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, സെയിം ടൈപ്പ് തന്നെയാണ്, പോപ്പുലേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇത്. ഇങ്ങനത്തെ ടൈപ്പ് ആ ക്വസ്റ്റ്യൻസ് ഒരുപാട് വരാറുണ്ട് നമ്മുടെ റെയിൽവേ എസ് എസ് സി എക്സാംസിൽ. Population of the city in year എത്ര? ട്വന്റി ട്വന്റി വാസ് എത്ര? Two lakh. The rate of growth of population is eight percentage per annum. Find the population of the city in year എത്ര? Twenty twenty two. അതായത് രണ്ടായിരത്തി ഇരുപതിൽ എത്രയായിരുന്നു? രണ്ട് ലക്ഷമായിരുന്നു. ഓരോ വർഷം കൂടുമ്പോൾ എത്ര? എട്ട് ശതമാനം പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്ര പോപ്പുലേഷൻ ആവുന്ന ചോദിച്ചേക്കുന്നത്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങളിങ്ങനെ സെയിം കോൺസെപ്റ്റ് തന്നെയാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപതിൽ എത്ര? രണ്ട് ലക്ഷമാണ് എത്ര എന്ത് വരുന്നത് പോപ്പുലേഷൻ. ഇനി ഓരോ വർഷം എത്ര? എട്ട് പെർസെൻറ്റേജ് കൂടും. അപ്പൊ എത്രയാണ്? നൂറ്റി എട്ട് ബൈ നൂറ് ഒരു വർഷം. രണ്ടാമത്തെ വർഷം ആകുമ്പോൾ വീണ്ടും നൂറ്റി എട്ട് ബൈ നൂറ്. ഇതിന്റെ ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. ഇവിടെയാണ് ഞാൻ പറയുന്നത് റോംബസിൽ നിങ്ങൾ പറയുന്നത്. എന്താണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് പല ഉദ്യോഗാർത്ഥികളുടെയും ടൈം പോകുന്നത്. ഈ കാൽക്കുലേഷൻ സ്പീഡാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ കുറക്കേണ്ടത്. ഇത് എങ്ങനെ നമുക്ക് ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്താം? ഓക്കെ, ഡിഫറെന്റ് മെത്തേഡാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ഇവിടെ നോക്കാം മക്കളെ, ഇവിടുത്തെ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം ക്യാൻസൽ ചെയ്യാം, ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം കൂടി ക്യാൻസൽ ചെയ്തു. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു പൂജ്യമുണ്ട്, ഇവിടെയൊക്കെ എട്ട് എട്ടുമാണ്. ദെയർഫോർ നമ്മുടെ ആൻസറിന്റെ ലാസ്റ്റ് അക്കം തീർച്ചയായിട്ടും എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ലാസ്റ്റ് അക്കം പൂജ്യമായിരിക്കും. കാരണം എന്താ? ഇവിടെ ഒരു പൂജ്യം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇനി അടുത്തത് പൂജ്യത്തിന് തൊട്ട് മുമ്പുള്ള സെക്കൻഡ് ലാസ്റ്റ് ഡിജിറ്റ് എന്താ നമുക്ക് നോക്കാം. ഇവിടെ നോക്കാം, രണ്ട് പ്ലസ് എട്ട്, രണ്ട് പ്ലസ് എട്ട് എന്ന് പറയുമ്പോഴായിരിക്കും പതിനാറ്, ആറ് വരും. പിന്നെ ആറ് പ്ലസ് എട്ട് എത്രയാണ്? നാൽപ്പത്തി എട്ട്. ദെയർഫോർ ലാസ്റ്റ് ഡിജിറ്റ് എത്രയായിരിക്കും? എട്ടായിരിക്കും. അതായത് പൂജ്യത്തിന് തൊട്ട് മുമ്പുള്ള അക്കം എന്തായിരിക്കും? എട്ടായിരിക്കും. ഇവിടെ നോക്കാം മക്കളെ, പൂജ്യം ഉള്ള രണ്ടെണ്ണം ഉണ്ട്. ദെയർഫോർ നമുക്ക് എത്ര? ഓപ്ഷൻ എനെയും ബിനെയും ഫസ്റ്റിനെ ക്യാൻസൽ ചെയ്ത് തരാം. ഇനി നോക്കി, അവസാന അക്കം പൂജ്യം രണ്ടെണ്ണം വന്നു. ഇനി പൂജ്യത്തിന് തൊട്ട് മുമ്പുള്ള എന്താണ്? ഇവിടെ എട്ടാ വരേണ്ടത്. ഇവിടെ നോക്കിയേ ഒമ്പതാ. ദെയർഫോർ ഇത് വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി. ഇത്രയുള്ളു. ഇത്ര സിമ്പിളാണ് ഏത് റെയിൽവേയും എസ് എസ് സി എക്സാംസും. എങ്ങനെയാ? പ്രോപ്പറായ രീതിയിൽ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ നാലോ അഞ്ചോ മാസം ഇതുപോലെ വേണം നിങ്ങൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. ക്ലിയർ ആയോ? ഒന്നുകൂടി ഞാൻ പറയാം, അവസാന അക്കം പൂജ്യമായിരിക്കും. പിന്നെന്താണ് ഇവിടെ നോക്കി, രണ്ട് ഇൻറ്റു എട്ട് എത്രയാണ്? പതിനാറ്. ആറ് ഇൻറ്റു എട്ട് എത്ര? നാൽപ്പത്തെട്ട്. ലാസ്റ്റ് എട്ട് വരും. ഓരോ ഓപ്ഷൻ മാത്രമല്ല, പൂജ്യം എട്ടും വരുന്നത്. ലാസ്റ്റ് പൂജ്യം, അതിന് തൊട്ട് മുമ്പ് എട്ടും വരുന്ന ഓരോ ഓപ്ഷനുകൾ option C. Previous year question ആണ്. ഓക്കെ, ഇനി ഇത് തന്നെ ഡിഫറെൻറ്റ് രീതിയിൽ എങ്ങനെ ചെയ്യാന്നുകൂടി നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഇനി ഞാൻ വേറൊരു ഓപ്ഷൻ കൂടി എടുക്കുകയാണേ. ഇതേ എട്ട് വേറെ കൂടി ഇട്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഡൗട്ട് ഉണ്ടാവും. ഇതേ ഇവിടെ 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 പൂജ്യം എട്ട് വന്നു, ഇവിടെ പൂജ്യം എട്ട് വന്നു. ഞാൻ ഒരു ഓപ്ഷൻ കൂടി എടുക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ആൻസർ കണ്ടെത്താൻ നോക്കാം. അടുത്ത രീതിയാണ് രണ്ട് ലക്ഷം അല്ലെ, രണ്ട് ലക്ഷം അല്ലെ, ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ എത്രയാ? നൂറ്റി എട്ട് ബൈ നൂറ് നൂറ്റി എട്ട് ബൈ നൂറ്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഡേറ്റ് പൂജ്യമാണെന്ന് പറഞ്ഞപ്പോൾ എന്താ ഇത് രണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം. പിന്നെ നേരത്തെ പറഞ്ഞപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? അവസാന അക്കം എന്തായിരിക്കും? പൂജ്യത്തിന് തൊട്ട് മുമ്പതായിരിക്കും എട്ടായിരിക്കും. ദെയർഫോർ നമുക്ക് ഇവനെയും ക്യാൻസൽ ചെയ്ത് കളയാം. ഓക്കെ, ഇവിടെ നോക്കിയേ പൂജ്യം എട്ടും പൂജ്യം എട്ടും വന്നു. ഇങ്ങനെ വന്നു. രണ്ട് ഓപ്ഷൻ വന്നാൽ എന്ത് ചെയ്യും? അവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക മക്കളെ. ഇവിടെ നോക്കിയേ ഒന്ന് പ്ലസ് എട്ട് ഇത് എത്രയാ? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ഒന്ന് നൂറ്റെട്ട് എത്രയാ? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ നമ്മുടെ ആൻസർ ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആണ്. ദെയർഫോർ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഒമ്പതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. നമ്മുടെ ആൻസർ ഒമ്പതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഒമ്പതിന്റെ മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ എങ്ങനെ നോക്കുന്നത്? അക്കങ്ങളുടെ തുക ഒമ്പതായാൽ മതി. ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയി ഒമ്പത് ഒമ്പതിന്റെ മൾട്ടിപ്പിളോ. ഇവിടെ നോക്കിയാൽ രണ്ട് പ്ലസ് മൂന്ന് അഞ്ച്, അഞ്ച് പ്ലസ് മൂന്ന് എട്ട്, എട്ട് പ്ലസ് രണ്ട് പത്ത്, പത്ത് പ്ലസ് എട്ട് പതിനെട്ട്, പതിനെട്ട് ഒമ്പതിന്റെ മൾട്ടിപ്പിളാ. ദെയർഫോർ ഓപ്ഷൻ സി വരാം. ഇവിടെ നോക്കിയാൽ രണ്ട് പ്ലസ് രണ്ട് നാല്, നാല് പ്ലസ് നാല് എട്ട്, എട്ട് പ്ലസ് ഒന്ന് ഒമ്പത്, ഒമ്പത് പ്ലസ് എട്ട് പതിനേഴ്, പതിനേഴ് എന്തല്ല ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഓപ്ഷൻ സി വരത്തില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്തത് മക്കളെ? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ നോക്കി ഒരു ഓപ്ഷൻ മാത്രം ഒമ്പതിന്റെ മൾട്ടിപ്പിൾ എന്ന് അതേതാണ്? ഓപ്ഷൻ സി ആണ്. ഇങ്ങനെ ഇങ്ങനെ വേണം മക്കളെ നിങ്ങൾ എന്ത് ചെയ്യാം, കോമ്പറ്റിറ്റീവ് എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഓക്കെ, തീർന്നില്ല. നിങ്ങളെ ഞാൻ വേറെ ടൈപ്പ് കൂടി പഠിപ്പിച്ചു തരാം, അപ്രോക്സിമേഷൻ, ഏറ്റവും സിമ്പിളായ രീതി. ഓക്കെ, നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. ഈ ക്വസ്റ്റ്യൻ തന്നെ ഞാൻ ഒന്നുകൂടി ചെയ്യാം കേട്ടോ. ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടി ചെയ്യുവാണ്. ഞാൻ പറഞ്ഞല്ലോ എന്താണ് രണ്ട് ലക്ഷം അല്ലെ, രണ്ട് ലക്ഷം എന്ന് പറഞ്ഞു. ഇനിയാണ് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആവുന്നേക്കുന്നത് അല്ലെ. രണ്ട് വർഷം കഴിഞ്ഞ് വരുമ്പോൾ ഇൻട്രസ്റ്റ് അല്ലെ, പോപ്പുലേഷൻ ടൈപ്പ്. അപ്പൊ എട്ട് പെർസെൻറ്റേജ് എട്ട് പെർസെൻറ്റേജ് രണ്ട് വർഷമാകുമ്പോൾ അപ്പൊ ടോട്ടൽ എത്ര പെർസെൻറ്റേജ് ആയിരിക്കും, എന്താണ് നെറ്റ് എത്ര ആയിരിക്കും എന്ന് കണ്ടുപിടിക്കണം. അതെങ്ങനെയാ? എട്ട് പ്ലസ് എട്ട് പ്ലസ് എട്ട് ഇൻറ്റു എട്ട്, എട്ട് ഇൻറ്റു എട്ട് ബൈ നൂറെന്ന് വരും. ഈ ഒരു ഇക്വേഷൻ ഉണ്ട്, ഇത് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. വളരെ സിമ്പിളാണ്. രണ്ട് വർഷമായതുകൊണ്ടാണ് എട്ട് ഇൻറ്റു എട്ട്, മൂന്ന് വർഷമാണെങ്കിൽ മൂന്ന് പ്രാവശ്യം. അപ്പോൾ വേറെ അപ്പൊ നോക്കിയാൽ എട്ട് പ്ലസ് എട്ട് എത്രയാ? പതിനാറ്. പതിനാറ് പ്ലസ് എത്രയാ? അറുപത്തിനാല്. അറുപത്തിനാല് ബൈ നൂറ് എത്രയാണ്? പോയിന്റ് സിക്സ് ഫോർ എന്ന് വരും. അതായത് പതിനാറ് പോയിന്റ് ആറ് നാല് പെർസെൻറ്റേജ് ആണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തിന്റെ പതിനാറ് പോയിന്റ് ആറ് നാല് പെർസെൻറ്റേജ് ആണ് എന്ത് നമ്മുടെ ആൻസർ. ശ്രദ്ധിക്കുക, രണ്ട് ലക്ഷത്തിന്റെ പതിനാറ് പോയിന്റ് ആറ് നാല് പെർസെൻറ്റേജ് ആണ്. ഇവിടെ നിങ്ങൾ നോക്കുക എത്രയാണ് ഇൻക്രീസ് ചെയ്യണത്. ഇതിനെ ഞാൻ അപ്രോക്സിമേറ്റ് ആയിട്ട് എടുക്കുകയാണെ, കാരണം ഓപ്ഷൻസ് എന്താണ് ദൂരെ ദൂരെയാണ്. അപ്രോക്സിമേഷൻ കോൺസെപ്റ്റ് അവിടെ യൂസ് ചെയ്യണേ. ഇത് ഞാൻ പതിനേഴ് ശതമാനമായിട്ട് എടുക്കുക, പതിനേഴ് ശതമാനമായിട്ട് എടുക്കുകയാണ്. ഇവിടെ നോക്കുക, ഇവിടെ എല്ലാ രണ്ട് ലക്ഷമാണ്. നമുക്ക് ഈ രണ്ട് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇൻക്രിമെന്റാ നോക്കേണ്ടത്. പതിനേഴ് ശതമാനം അപ്രോക്സിമേറ്റ്, പതിനേഴിൽ കുറച്ച് കുറവായിരിക്കും. അപ്പൊ ഇവിടെ നോക്കുക, രണ്ട് ഇൻറ്റു പതിനേഴ് എത്രയാണ്? മുപ്പത്തിനാല്.
മുപ്പത്തിനാലായിരത്തോളം കുറച്ച് കുറവായിരിക്കും നമ്മുടെ ആൻസർ. ക്ലിയർ ആണോ? ഇവിടെ നോക്കിക്കേ മക്കളെ, ഇരുപത്തൊന്ന് വരുമോ? ഇല്ല. ഇരുപത്തൊമ്പത് വരത്തില്ല. മുപ്പത്തി മൂന്ന്, മുപ്പത്തിനാലിലും കുറച്ച് കുറവ്, ദർഫോർ ഓപ്ഷൻ സി വരും. പന്ത്രണ്ട് വരത്തില്ല, ഇരുപത്തിനാല് വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ സി രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്. ഇതിന് അപ്രോക്സിമേഷൻ മെത്തേഡ് എന്ന് പറയും. ക്ലിയർ ആണോ അത്? നിങ്ങളെ ഡിഫറെൻറ്റ് മെത്തേഡ്സിലാണ് പല ക്വസ്റ്റ്യൻസും പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്താൽ പെട്ടെന്ന് ആൻസർ കിട്ടും. അപ്പോൾ അങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് എന്താണ് ഒരു railway S S C exams crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഈ അപ്രോക്സിമേഷൻ വളരെ സിമ്പിളാണ് മക്കളെ. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി അപ്രോക്സിമേഷൻ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾ തന്നെ പറയും ഇത് എത്ര സിമ്പിൾ ആണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം എങ്ങനെ അപ്രോക്സിമേഷൻ ചെയ്യാൻ പറ്റുമെന്ന്. ശ്രദ്ധിക്കുക ഇവിടെ, ഇത് റേഷ്യോ ക്വസ്റ്റ്യൻ മക്കളെ. A B and C are partners. Their share of profit the ratio of എത്രയാണ്? Five is to three is to six. If A earns rupees എത്രയാണ്? One lakh ninety two thousand three eighty as his share of profit, then the share of C. ഇത് സിയുടെ ഷെയറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അത് എയും ബിയും സിയുമാണ് മൂന്ന് പാർട്ട്നേഴ്സ്. അവരുടെ ഷെയറിന്റെ റേഷ്യോ വന്നിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് എയും ബിയും സിയും ഉണ്ട്. പ്രോഫിറ്റ് ഷെയറിന്റെ ratio three five is to three is to six ആ വന്നേക്കണം. എയുടെ തന്നിട്ടുണ്ട് എത്രയാണ്? ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം. അതായത് അഞ്ച്, എയുടെ എത്ര? അഞ്ച് യൂണിറ്റ്. അഞ്ച് യൂണിറ്റ് ആണ് എത്ര? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്. നമുക്ക് കണ്ടുപിടിക്കേണ്ട ആരുടെയാ? സിയുടെ യൂണിറ്റ് ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആർ സിയുടെ എത്രയാണ്? ആറ് യൂണിറ്റ് ആണ്. ഇവിടെ ഉദ്യോഗാർത്ഥികൾ ചെയ്യുന്നത് എന്തായിരിക്കും? ഇതേ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് ഇൻറ്റു ആറ് ഡിവൈഡ് ബൈ അഞ്ച്. ഇത് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് എത്ര ഒരുപാട് ടൈം എടുക്കും. ഇവിടെയാണ് നിങ്ങൾ ടൈം പോകുന്നത്. ഇത്രയൊന്നും ചെയ്യേണ്ട മക്കളെ, ഞാൻ അഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ ആൻസർ കണ്ടെടുത്തേക്കില്ല. ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നോക്കാം, ഈ അഞ്ച് അഞ്ച് ഇൻറ്റു എത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് പത്തൊമ്പത് കിട്ടുക? അഞ്ച് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് കിട്ടും അല്ലെ? അഞ്ച് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് കിട്ടും. പക്ഷെ പത്തൊമ്പതാ, അപ്പൊ നാലിനും കുറച്ച് കുറവായിരിക്കും വരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ആറ് ആറ് ഇൻറ്റു നാല്, ആറ് ഇൻറ്റു നാല് എത്രയാ? ഇരുപത്തിനാല്. ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. അതായത് നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഇരുപത്തിനാലിലും കുറച്ച് താഴെയുള്ള, അത് ഇരുപത്തി മൂന്നിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നോക്കിയാൽ മതി. ഏതാണുള്ളത്? ഓപ്ഷൻ എ. ഓപ്ഷൻ എ ആണ് നമ്മൾ. ഇത്രയുള്ളു ഇത്രയുള്ള കാര്യം. അല്ലാതെ ഇതുപോലെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ആൻസർ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതാണ് വാല്യൂ അപ്രോക്സിമേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം മക്കളെ നിങ്ങൾ എന്ത് ചെയ്യാൻ, എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, റോംബസിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്തായിരിക്കും? തികച്ചും ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമും നമ്മുടെ കേരളത്തിൽ നോക്കിക്കോ, നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ക്ലാസ് കിട്ടത്തില്ല.
കാരണം ഞാൻ പറഞ്ഞല്ലോ, കൺവെൻഷണൽ വേയിൽ പഠിക്കുന്നതുകൊണ്ടാണ് പല ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യുന്നത്, ഫെയിലായി പോകുന്നത്. അവരുടെ വർഷങ്ങളാണ്, നിങ്ങളുടെ വർഷങ്ങളാണ് എന്ത് പറയുന്നത്, നിങ്ങൾ വേസ്റ്റാക്കി പോകുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പഠിച്ചു വെച്ചാൽ, റോങ്ങായ രീതി പഠിച്ചു വെച്ചാൽ അത് മാറ്റിയെടുക്കാൻ തന്നെ പല ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ക്ലാസ്സുകളിലേക്ക് തന്നെ പലയിടത്ത് വർഷങ്ങളായിട്ട് വരുന്ന പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ എന്താണ് പഠിച്ചു വെച്ചിരിക്കുന്ന തെറ്റായ രീതിയാണ് അവർ കുറച്ച് സമയം എടുക്കും മാറി വരാനായിട്ട്. അപ്പോൾ നിങ്ങളൊരു പുതിയ ഒരാളാണെങ്കിൽ നിങ്ങളുടെ ബ്രെയിനിനെ കുഴപ്പിക്കാതിരിക്കുക. നിങ്ങൾ എന്താണ് full concentrate option elimination method മാത്രം പഠിക്കുക. ഇനി നിങ്ങൾ മറ്റ് പ്ലാറ്റ്ഫോമിൽ പഠിച്ചെന്താണ് നിങ്ങൾ കുളമായിരിക്കുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോക്കസ്ഡായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ആറ് മാസത്തിനുള്ളിൽ എക്സാംസ് ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ കാര്യം കൂടി പറയുവാണ്, നിങ്ങൾ റോംബസിൻ്റെ ഫീസ് സ്ട്രക്ചർ മറ്റുള്ള ഫീസ് സ്ട്രക്ചർ തമ്മിൽ എന്തായാലും വളരെ ഹ്യൂജ് ഡിഫറൻസ് ഉണ്ടാവും. രണ്ടായിരത്തിനും മൂവായിരത്തിനും ക്ലാസ് എടുക്കാൻ നിങ്ങൾക്ക് ഉണ്ടാവും. ആ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ പതിനയ്യായിരം പതിനെണ്ണായിരം ഇരുപതിനായിരം രൂപയായിരിക്കും. പക്ഷേ കിട്ടുന്ന ക്ലാസ്സുകൾ എന്തായിരിക്കും, ഇതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും. അതായത് നിങ്ങൾ പതിനായിരം പതിനയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ, പതിനെണ്ണായിരം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പതിനായിരത്തി രൂപയിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന, ഫസ്റ്റ് മന്ത് തന്നെ ശമ്പളം ലഭിക്കുന്ന ജോലിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. ശരിക്കും നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കൂട്ടിയാൽ മതി നിങ്ങളുടെ എന്താണ് ഒരു നല്ല ഫ്യൂച്ചറിലേക്കുള്ള. ഓക്കെ, അപ്പോൾ എല്ലാ മക്കളും എന്ത് ചെയ്യുക, നല്ലപോലെ ഇതുപോലെ തന്നെ പഠിച്ചു വരിക. നമ്മുടെ നിരവധി ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അതൊക്കെ കണ്ടു നോക്കി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ട് rombus മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. കാരണം ഞങ്ങളുടെ കണ്ടന്റിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഫീസ് കുറക്കേണ്ട ആവശ്യമില്ല. കണ്ടന്റിൽ വിശ്വാസമില്ലാത്തവരെന്താണ്, ഫീസ് കുറച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ വർഷമാണ് മക്കളെ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീർച്ചയായിട്ടും എന്തായിരിക്കണം, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാകേണ്ട ആളാണ് നിങ്ങൾ. എന്തിനാ ഫോക്കസ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഒരു നല്ലൊരു വിഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ല മനസ്സുണ്ട്, കഷ്ടപ്പെടാൻ നല്ല മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ റോംബസിലേക്ക് പോകുന്നു. അടുത്ത വർഷം നിങ്ങൾ എന്തായിരിക്കും, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കും. ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അനവധി എക്സാമുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഓൾ the best, നല്ലപോലെ പഠിക്കുക.
Download the Rombus Learning App.